നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിമാചൽ പ്രദേശിലെ റോങ്ടാങ് ചുരത്തിൽ വ്യോമസേനയുടെ എ എൻ പന്ത്രണ്ട് വിമാനം തകർന്നു മരിച്ച സൈനികരുടെ മൃതദേഹം അൻപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി. നാലുപേരുടെ മൃതദേഹമാണ് ഇന്ത്യ കണ്ട ദൈർഘ്യമേറിയ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി ഏഴിന് ലഡാക്കിൽ നൂറ്റിമൂന്ന് പേരുമായി പോയ സൈനിക വിമാനം തകർന്നു വീണാണ് അപകടമുണ്ടായത്. ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ ഇന്ത്യയുടെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ കാര്യമായ വിജയം കണ്ടെത്തിയെന്ന് പറയാം. മൃതദേഹം കണ്ടെത്തിയെന്ന് ബന്ധുക്കളെ സൈന്യം അറിയിച്ചു. പത്തനംതിട്ട ഇലന്തൂർ ഓടാലിൽ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയതിൽ ഒന്ന്. അപകടത്തിൽ കാണാതാവുമ്പോൾ തോമസ് ചെറിയാന് പ്രായം ഇരുപത്തിരണ്ട് മാത്രമായിരുന്നു. തോമസ് ചെറിയാൻ പരിശീലനത്തിന് ശേഷം പോസ്റ്റിംഗ് കിട്ടി പോകും വഴിയായിരുന്നു അപകടം സംഭവിച്ചത് എന്നാണ് അറിയുന്നത്. തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് അഞ്ചു വർഷം മുമ്പും സൈന്യം അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലും അഞ്ചു മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ തോമസ് ചെറിയാൻ അടക്കം നാല് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്ത്യൻ ആർമിയുടെ ഡോഗ്ര സ്കൗട്ടും തിരംഗ മൗണ്ടൻ റെസ്ക്യൂവും സംയുക്തമായാണ് ഇത് നടത്തിയത്. വിമാനത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള നടന്നുകൊണ്ടിരിക്കുന്ന തെരച്ചിൽ രക്ഷാദൌത്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചു, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ Atal Bihari Vajpayee Institute of മൗണ്ടനീറിംഗിലെ പർവ്വതാരോഹർ ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. തുടർന്ന് ഇത് വർഷങ്ങളായി ഇന്ത്യൻ സൈന്യത്തിന്റെ, പ്രത്യേകിച്ച് ഡോഗ്ര സ്കൗട്ടുകളുടെ ഒന്നിലധികം പര്യവേഷണങ്ങൾക്ക് കാരണമായി. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ ഡോഗ്ര സ്കൗട്ടുകൾ തെരച്ചിൽ ദൌത്യങ്ങൾ മുൻപന്തിയിലായിരുന്നു. ക്രാഷ് സൈറ്റിന്റെ സാഹചര്യങ്ങളും ഭൂപ്രദേശവും കണക്കിലെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതോടെ ഇരകളുടെ അഞ്ച് മൃതദേഹങ്ങൾ മാത്രമേ വീണ്ടെടുക്കാനായുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുന്നതോടെ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും രാജ്യത്തിനും പുതിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഈ പ്രാവശ്യം കണ്ടെടുത്ത മൂന്ന് മൃതദേഹങ്ങൾ മൽഖാൻ സിംഗ്, ശിപായി നാരായൺ, തോമസ് ചെറിയാൻ എന്നിവരുടേതാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശേഷിക്കുന്ന മൃതദേഹത്തിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിൽ വ്യക്തിയെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഇവയാളുടെ ബന്ധുക്കളുടെ വിവരം ലഭിച്ചതായി അധികൃതർ പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ അക്ഷീണമായ നിശ്ചയദാർഢ്യം ഈ പര്യവേഷണം ഒരിക്കൽ കൂടി തെളിയിച്ചു. ഉയർന്ന ഉയരത്തിലുള്ള ഓപ്പറേഷനുകളിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ട ഇന്ത്യൻ ആർമിയിലെ ഡോഗ്ര സ്കൗട്ട്സ് വീണുപോയ തങ്ങളുടെ സഹപ്രവർത്തകരുടെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ കഠിനമായ കാലാവസ്ഥയിലും പ്രതികൂല ഭൂപ്രദേശങ്ങളിലും പോരാടി മാതൃകാപരമായ ധൈര്യത്തോടെ ഈ ദൌത്യത്തെ നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ പത്ത് വരെ നടക്കുന്ന പര്യവേഷണം തുടരുന്നതിനാൽ യാത്രക്കാരുടെ ശേഷിക്കുന്ന മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ തുടരും. തിരയുന്നവരുടെ ധൈര്യത്തെയും സ്ഥിരോത്സാഹത്തെയും രാഷ്ട്രം ആദരിക്കുമ്പോൾ ഈ പര്യവേഷണം ഇന്ത്യയുടെ ചരിത്രത്തിൽ നിശ്ചയദാർഢ്യത്തിന്റെ അധ്യായമായി എക്കാലവും നിലനിൽക്കും. News desk Janmabhumi.